ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ബിഗ് ബോസ് 7-ാം സീസണിന്റെ കരുത്തുറ്റ മത്സരാർത്ഥികളിൽ ഒരാളാണ് അക്ബർ ഖാൻ. 10-ാം ആഴ്ചയിലേക്ക് കടക്കുന്ന മത്സരത്തിൽ ശക്തമായ പോരാട്ട വീര്യമാണ് താരം കാഴ്ചവെക്കുന്നത്. തുടക്കം മുതൽ ഒരേ എനർജിയിൽ തന്നെയാണ് താരം ഗെയിമിനെ സമീപിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇടയ്ക്ക് ഉറ്റവർ പോലും പോയപ്പോഴും താരം തന്റെ ഭാഗം തളരാതെ പിടിച്ചു നിൽക്കുകയും കൂടുതൽ ശക്തനായി മാറുകയുമാണ് ചെയ്തത്. എന്നാൽ സീസണിന്റെ തുടക്കം മുതൽ അക്ബർ നേരിടുന്ന പ്രധാന ആരോപണങ്ങളിലൊന്നാണ് ഗ്രൂപ്പിസം. ആദ്യഘട്ടത്തിൽ അപ്പാനി ശരത് അടക്കമുള്ള ഒരു കൂട്ടം ആളുകൾ അക്ബറിന് പിന്നിൽ അണിനിരന്നിരുന്നു. എന്നാൽ അവരിൽ പലരും പാതിവഴിയിൽ മടങ്ങി. ഇപ്പോഴിതാ ഈ സീസണിൽ അക്ബറിനെയാണ് എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുന്നതെന്ന് പറയുകയാണ് ഒരു പ്രേക്ഷകൻ. അതിന്റെ കാരണവും വൈറലായ കുറിപ്പിലൂടെ ജോം ബ്രിട്ടോ JMJ പറയുന്നു. ഈ സീസണിൽ ഉടനീളം അക്ബറിനെ ഒറ്റപ്പെടുത്തിയിട്ട് എന്തുകൊണ്ട് ആരും അത് ചർച്ചാ വിഷയമാക്കുന്നില്ല? അക്ബർ ഇപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിട്ടും എന്തുകൊണ്ട് വീണ്ടും അക്ബർ കൂട്ടം കൂടി കളിക്കുന്നു എന്നുള്ള ആരോപണം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ട്? ആദില, നൂറ, ഷാനവാസ് ഇവർ എന്ത് ഗെയിമാണ് അവിടെ കളിക്കുന്നത്? അക്ബറിനെ ഒറ്റപ്പെടുത്തുന്നത് ഒരു ഗെയിമായിട്ട് നിങ്ങൾക്ക് കണക്കുകൂട്ടാൻ സാധിക്കുന്നുണ്ടോ? തുടക്ക ദിവസങ്ങളിൽ നടന്ന വിഷയങ്ങൾ വീണ്ടും വീണ്ടും ഷാനവാസ് ഇപ്പോഴും ഒരു ഗെയിമായിട്ട് കൊണ്ടു നടക്കുന്നു. എന്ത് ചീപ്പാണത്. ചില കാര്യങ്ങൾ മോഹൻലാൽ സാർ വീക്കെൻഡ് എപ്പിസോഡിൽ തീർപ്പ് കൽപ്പിച്ച കാര്യങ്ങളാണ്. അതൊക്കെ ഇപ്പോഴും ഒരു ഗെയിമായിട്ട് കൊണ്ടു നടക്കുന്നു ഷാനവാസ്, ആദില, നൂറ, അനുമോൾ തുടങ്ങിയവർ അക്ബറിനെതിരെ. എന്നാൽ അക്ബറിന് ആരോടും ശാശ്വതമായ ഒരു വൈരാഗ്യമില്ല. അക്ബർ ഇടപെടുന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ വിഷയങ്ങളിൽ അത് അക്ബറിന് നല്ല വ്യക്തത ഉള്ളതായാണ് പ്രേക്ഷകർക്ക് തോന്നുന്നത്. പ്രേക്ഷകരുടെ വിലയിരുത്തലിൽ ബിഗ് ബോസ് സീസൺ 7-ൽ ഗെയിം കളിക്കുന്നത്, അതും നല്ല രീതിയിൽ കളിക്കുന്നത് അക്ബറാണ് എന്നാണ്. ചിലർ അക്ബറിനോട് ഇപ്പോഴും വ്യക്തിവൈരാഗ്യം മനസ്സിൽ കൊണ്ടു നടന്ന് അക്ബറിനെ ഇപ്പോഴും ആ വീടിനുള്ളിൽ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ബർ അത് അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിൽ പ്രധാനി ഷാനവാസ്, ആദില, നൂറ, അനുമോൾ തുടങ്ങിയവരാണ്. ഇവർ തുടക്ക ദിവസം മുതലേ അക്ബറിനെ അടിച്ചമർത്താൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. അത് ഇപ്പോഴും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. വേറെ ആരോടും ഇവർ ഗെയിം കളിക്കുന്നതായി കാണുന്നില്ല. അനീഷും ഒരു ഗെയിമറാണ്. പക്ഷേ ഇവരാരും അനീഷിനെതിരെ ഗെയിം കളിക്കുന്നില്ല. അനീഷിനുള്ള ജനപിന്തുണ ഇവർക്കറിയാം. അറിഞ്ഞിട്ടും ഇവർ എന്തുകൊണ്ട് അനീഷിനെതിരെ ഗെയിം കളിക്കുന്നില്ല? അനീഷ് എന്നാൽ ഇവർക്കെതിരെ നല്ല പോലെ ഗെയിം കളിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അനീഷിനോടല്ലേ ഇവർക്ക് വൈരാഗ്യം കൂടുതൽ വരേണ്ടത്? എന്തുകൊണ്ട് ഇവർ അനീഷിനെതിരെ ഗെയിം കളിക്കാതെ സംയമനം പാലിക്കുന്നു? ചുരുക്കി പറഞ്ഞാൽ ബിഗ് ബോസ് സീസൺ 7-ൽ വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്നത് അക്ബറാണ്. ഒറ്റപ്പെടുത്തുന്നത് അക്ബറിനെയാണ്. അക്ബറിനെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിച്ച് അക്ബറിനെതിരെ ഒറ്റപ്പെടുത്തി ഗെയിം കളിക്കുന്നു. എന്നാൽ അനീഷ് അത് ചെയ്യുന്നില്ല. അനീഷിന് തുടക്കം മുതലേ അറിയാം അക്ബർ ഒരു നല്ല ഗെയിമറാണ് എന്ന്. അനീഷ് അത് തുടക്കത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. അനീഷ് അക്ബറിനെ ഒരു നല്ല ഗെയിമറായിട്ടാണ് കാണുന്നത്. തന്റെ ഒരു എതിരാളിയായിട്ടും ആണ് അനീഷ് അക്ബറിനെ കാണുന്നത്. അതുപോലെ മറ്റുള്ളവർക്ക് കാണാൻ പറ്റുന്നില്ല. അതാണ് അവരുടെ പരാജയവും. ഇതെല്ലാം കണ്ടുകൊണ്ട് പ്രേക്ഷകർ പുറത്തുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാകും. ഒറ്റപ്പെട്ടു പോകുന്നവന്റെ കൂടെ പ്രേക്ഷകർ ഉറപ്പായും കാണും. അവർ സത്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ പുറത്ത് എന്നും അദ്ദേഹം പറയുന്നു.